Hi all, welcome to PepcofLand organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. തംബ്നെയിൽ കണ്ട പോലെ നമ്മുടെ പുതിയ ഇനം കുരുമുളകുകൾ എങ്ങനെ കണ്ടെത്തിയത് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള secret ഇവിടെ പറയുന്നില്ല. അതിന് കാരണം വേറൊന്നുമല്ല, നമ്മൾ അതിൽ തേക്കുന്ന ഒരു മെഡിസിൻ ഉണ്ട്, അത് നമ്മളിവിടെ പറയുന്നില്ല എന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ പ്രോസസ്സിങ്ങും ഇതിൽ പറയുന്നുണ്ട്. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയതല്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷിസ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ICAR-ൽ നിന്നും കുറച്ച് പേര് നമ്മുടെ കൃഷിസ്ഥലം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ Indian Institute of Spices Research Centre കർണാടകയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ഞങ്ങളോടിങ്ങനെ ഇതിൻ്റെ എങ്ങനെയാണ് പുതിയ ഇനങ്ങൾ കണ്ടെത്തുന്നതെന്നും അതിൻ്റെ പ്രോസസ്സിങ്ങും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിൻ്റെ എന്താ പറയുക, ഒരു മെഡിസിൻ ഉണ്ട്, ആ മെഡിസിൻ മാത്രം പറഞ്ഞു കൊടുത്തിട്ടില്ല. ബാക്കി എല്ലാ പ്രോസസ്സിങ്ങും അവർക്കൊരു ഡെമോ പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കാണിക്കാമെന്ന് കരുതി. അതുപോലെ നിങ്ങളൊരിക്കലും എന്താ പറയുക, നമ്മളൊരു കൃഷി ഓഫീസറായിട്ട് കാണരുത്. കാരണം സാധാ കർഷകനാണ്. അപ്പോൾ അവരോട് ചോദിക്കാൻ കഴിയുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്കും ചോദിക്കാം. അതിനുള്ള ആൻസർ ഞങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അതിനുള്ള മറുപടി ലഭിച്ചിരിക്കും. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോസൊക്കെ കാണാത്തവർക്കായിട്ട് എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Dr. S.J. Ankegowda from ICAR, Indian Institute of Spices Research, Regional Station, Appangala, Madikeri. Our main institute is Indian Institute of Spices Research, Calicut.
Original വാലങ്കോട്ട അവിടെ ഉണ്ട്. ഇത് വാലങ്കോട്ടയും നമ്മളെ ഈ പിന്നെ എന്താ പറയുക, കളമുണ്ടിയില്ലേ, അതും കൂടി മിക്സ് ചെയ്യുന്നു. ഇതൊറ്റ ഗ്രാഫ്റ്റ് സാർ, തിപ്പല്ലിയിൽ ഒറ്റ ഗ്രാഫ്റ്റ്.
സിംഗിൾ സിംഗിൾ
കൊണ്ടുവരാ, ഇവിടെ വരെ കൊണ്ടുവരാം. ഇതിങ്ങനെ കെട്ടി കൊടുത്താൽ മതി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ ഇവിടെ ഒന്നാണെങ്കിൽ ഇവിടെ ഒന്നേ പാടുള്ളൂ. ഇത് എന്താ ഇത്?
ബാലങ്കുട്ട അരക്കമുണ്ട്.
അരക്കമുണ്ട്.
ഇത്
ഇത് സ്പെഷ്യൽ എന്താണോ?
അതിൻ്റെ സ്പെഷ്യൽ
ഇതിൽ നമുക്ക് വെയിറ്റ് കൂടുതലുണ്ട്, 450 ഗ്രാം വരുന്നുണ്ട്.
ഓക്കെ.
ഉണക്ക പിന്നെ നമ്മൾ 1 കിലോ പച്ച ഉണങ്ങി കഴിഞ്ഞാൽ അത്രയും വരുന്നുണ്ട്. വൈക കെമിക്കലല്ല സാർ, അതൊരു പച്ചമരുന്നാണ്. പച്ച
ഓർഗാനിക്.
പച്ച.
Some
ಎರಡನ್ನು ಡಿಟ್ಯಾಚ್ ಮಾಡಿರ್ತಾರ ಅಥವಾ ಒಟ್ಟಿಗೆ ಇರ್ತಾರೆ?
എങ്ങനെ ചെയ്ത് അത് ചീന്തുന്ന എങ്ങനെയാണെന്ന് അവർ ചോദിക്കുന്നത്.
അത് കറക്റ്റ് ഈ സെൻറ്ററിൽ ഇങ്ങനെ. എന്നിട്ട് ഇതിൻ്റെ ഒരു പീസ് എടുക്കും.
ಕಟ್ಟ.
ಹ್ಞೂ.
വേറെ ഒന്നിൻ്റെ ഇനത്തിൻ്റെ പീസും കൂടി ഇതിൽ വെക്കും. ചിലർ രണ്ട് മൂന്ന് മുള വരും, ചിലർ ഒന്ന് വരും. അപ്പോൾ രണ്ട് മൂന്ന് മുള ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം അടുപ്പിക്കണം.
ಅಲ್ಲ, ಇದು with bag or without bag?
ಅವ್ರು ಹೇಳೋದು ಏನಂತ ಹೇಳಿದ್ರೆ, ಇದನ್ನ ಅರ್ಧ ಮಾಡಿ ಇಲ್ಲೊಂದು ಈಗ ಈ ಪೀಸ್ ಈಗ ತೆಗಿತಾರೆ ಸ್ಕ್ವೇರ್ ಆಗಿ, ಅಲ್ಲಿ ಬೇರೆ ಪೀಸ್ ತಂದು ಅದೇ ಅಳತಲ್ಲಿ ಪ್ಯಾಚ್ ಬಡ್ಡೆ ತರ ಮಾಡ್ತಾರೆ.
ಹಾಂ ಹಾಂ ಹಾಂ. ಅಲ್ಲಿ ಬೇರೆ ಪೀಸ್ ತಂದಿಡತ್ತಾ? ಪ್ಯಾಚ್ ಬಡ್ಡಿಂಗ್, ಪ್ಯಾಚ್ ಬಡ್ಡಿಂಗ್. ಹಾಂ.
ಮತ್ತೆ ಅಲ್ಲಿ ಒಂದು ಏನೊಂದು ಮೆಡಿಸಿನ್ ಹಾಕಿ
ഇങ്ങനെ വെച്ചു.
ಹ್ಞೂ ಹ್ಞೂ
ಹಗ್ಗಲ್ಲಿ ಟೈಟ್ ಮಾಡಿ, ಇದು ನಮ್ಮ ಪೀಟ್ ಮಾಸ್, ಸ್ಪರ್ಮೋಸ್, ಇದು ಮಾಸ್ ತಂದು ಹಾಕಿ ಕಟ್ಟಿರ್ತಾರೆ.
ಹ್ಞೂ ಹ್ಞೂ. ಕಟ್ಟಿದ್ದಾರೆ. ಹಾಂ.
ಅದರಿಂದ ಚಿಗುರು ಬರುತ್ತೆ ಅಂತ.
ಇದು ಒನ್.
ಅದರಿಂದ ಒಂದು ಅಥವಾ ಎರಡು ಅಥವಾ ಮೂರು ಚಿಗುರು ಬರ್ತದೆ.
ಹಾಂ.
അതുകൊണ്ട് സാറേ ഇത്ര ഇനങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. മറ്റേ നമുക്ക് നമ്മളെ തലമുറ കഴിയണം ഇങ്ങനെ ഈ പരാഗണം നടത്തിയിട്ട് ഉണ്ടാക്കണമെങ്കിൽ.
ಹ್ಞೂ.
ഇത്ര ഇനം കിട്ടില്ല.
ಸರ್,
അത്
അപ്പൊ അവരെ അടുത്ത ചോദ്യമായിരിക്കും, ഇനി എങ്ങനെയാണ് ഇത് veraity എങ്ങനെ കണ്ട്, അല്ല എന്ത് veraity കിട്ടും എന്നുള്ള അടുത്ത.
ಹಾಂ.
അത് നമുക്ക് എന്ത് veraity കിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. പുതിയ ഇനങ്ങൾ ഉണ്ടാകുക തന്നെ, പുതിയ veraity വരുന്നതന്നെ.
Then one plant will be in the basket, another one.
അപ്പൊ ഇതെന്താ മുറിച്ചു മാറ്റുമോ ഇവിടുന്ന്?
അല്ല,
ಹಾಂ.
ഇവിടുന്ന് ഇനി മുളച്ച് വരുമ്പോ
ഇതിൻ്റെ നമ്മൾ അല്ല, നമ്മൾ ഈ തലഭാഗമല്ലേ,
ಹ್ಞೂ
ആ
തലഭാഗത്ത് നിന്ന് കുറച്ച് താഴായിട്ട് ആദ്യത്തല്ല,
ಹ್ಞೂ
ആ
ഒന്ന് രണ്ട് മൂന്നാ നാലാമത്തെ മുട്ട് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും.
ഉം
ಹಾಂ.
ആ കട്ട് ചെയ്തിട്ട് വേറെ ഒന്നിൻ്റെ കട്ട് ചെയ്തിട്ട് ആണ് ഇവിടുന്ന് ഒരു പീസ് എടുക്കും.
ഉം ഉം. അല്ല, അത് മനസ്സിലായി.
ആ ആ
ഇപ്പൊ അവിടുന്ന് കിളുത്ത് വന്നു, ഇനി ആ ചെടി അവര് വേറെ കട്ട് ചെയ്ത് എടുക്കോ അല്ലെങ്കിൽ അതെന്താണ്?
He tried there, no, that one only telling.
അല്ലല്ല,
അല്ല, ഇപ്പൊ നിങ്ങൾ വേറെ പീസ് എടുത്തിട്ട് ഇവിടെ വരണല്ല, ഇത് പോട്ടിൽ ഉണ്ടാവോ?
ആ ഇവ അല്ല സാറേ, ഇല്ല, ഇവിടെ തന്നെ വരില്ല.
അല്ല. ആ ആ.
ഇതിൻ്റെ കൂടെ എടുക്കുകയാണ്, രണ്ടും എടുക്കുകയാണ്.
ഓ, രണ്ട് കട്ട് ചെയ്തിട്ട്.
ആ, കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്.
ഓക്കെ.
ആ, എന്നിട്ട്
ആ, പിന്നെ ഇവിടെ പാച്ച് ബഡിങ് ചെയ്യും.
ഇല്ല, ഇവിടെ ഒന്നുമില്ല.
അല്ലല്ല, ആ കട്ട് ചെയ്ത പോർഷൻക്ക്.
ആ, അതെ, ഇപ്പൊ നമ്മൾ അങ്ങനെ എടുത്തിട്ട് വരും.
ആ ഓക്കെ.
രണ്ടെണ്ണം രണ്ടെണ്ണം ഇതിങ്ങനെ കീറും.
ആ ആ ആ
കീറിയിട്ട് വേറൊരെണ്ണം കീറിയിട്ട് ഇതിൽ വെച്ച് കെട്ടി.
ആ ആ. Patch budding.
ആ, എന്നിട്ട് ഇതിങ്ങനെ കടത്തി വെക്കും ആ പായലിൽ.
ആ. ഓ, ഒരു റൂട്ട് ഒന്നുമില്ല.
ഇല്ലല്ല,
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ആ പായൽ,
പിന്നെ ഇവിടെ അത് ഷൂട്ട് വരും.
ആ ഷൂട്ട് വരും.
ആ
ആ പായലിൽ വെച്ച് കൊടുക്കും.
ആ ആ ആ.
ഇപ്പോൾ എത്ര ഉണ്ടോ ഇവിടെ?
എത്ര veraity?
ഇവിടെ ഇപ്പോൾ 300 ചില്ലറ ഉണ്ട്. ഇതല്ല, വേറെ തോട്ടമുണ്ട്. അവിടെയൊക്കെ വള്ളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കയറി കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ബുക്കിൽ ആ
300 പേരുണ്ട്.
ആ, എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ ബുക്ക്?
പേരുണ്ട്, പേര്. ആ
ആ, ഉണ്ട് ഉണ്ട്.
എഴുതി. They are supporting this activity. There should be a documentation.
But നിങ്ങൾ എല്ലാം കൊണ്ടുവന്നാലേ അവിടെ നടക്കില്ല. ഏതാ
പക്ഷേ അതാണ്
ആ അതാണ്.
ബെസ്റ്റ് ഒന്നോ രണ്ടോ വന്നാൽ മതി.
അത് അല്ല, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരാൾ വന്നു.
നിങ്ങളേല്
അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ അതിൻ്റെ പുറകെ പോകണ്ട, നിങ്ങൾ അതിന് കുറേ കാലം കഴിഞ്ഞു ഇത്രയും ഇനത്തിൻ്റെ കൊണ്ട് സൈസ് ആക്കണ്ട, അത് പറ്റില്ല. ഒന്നോ രണ്ടോ ഇനം വേണമെങ്കിൽ അങ്ങനെ വരും.
അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങളെ ഇതിലിപ്പോ ഇത് നല്ലത് നോക്കിയിട്ട് ഒരു ഇപ്പോ എഴുവറനോ അല്ലെങ്കിൽ മറ്റേ
ആ ആ
ബോൾട്ട്.
ബോൾട്ടോ ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങളത് അപ്ലൈ ചെയ്യുക.
ആ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടും.
അത് ഒരു 100 plants വേണം.
100 plants വേണമല്ലോ, ഈൽഡിങ്
കമ്മിറ്റി എല്ലാം ഉണ്ട്.
ആ
വേണം.
ഒരു ഹൈ ലെവൽ കമ്മിറ്റി ഉണ്ട്.
ഉണ്ട്.
ഇവര് വേറെ കുറെ ആൾക്കാർ വന്നിട്ട് ഇത് ടെസ്റ്റ് ചെയ്യും, ഇത് നോക്കും. അപ്പൊ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു എത്ര ചെടിയെങ്കിലും കാണിച്ചു കൊടുക്കാം, ഒരു 50-100 ചെടിയെങ്കിലും ഒരു ഏരിയയിൽ നട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റണം.
ഫിസിക്കൽ
ഇല്ല, നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയില്ലേ, നമ്മളെല്ലാം ഇട കലർന്നിട്ടാണ് കൃഷി.
അല്ല, അത് മനസ്സിലായി.
ഇതിലിപ്പോൾ നേരത്തെ എല്ലാം ചെയ്യും.
അല്ല, അതിന്റെ മെച്ചം കിട്ടാൻ വേണ്ടി
പക്ഷേ ഓക്കെ.
ആ ആ മനസ്സിലായി.
ആണ് പറയുന്നത്.
മക്കളെ കൂടി ഒരു വർഷം കഴിയണം.
അപ്പൊ അവാർഡൊക്കെ കിട്ടും, അതുകൊണ്ട്.
ആ
അല്ല, അത് ഡോക്യുമെന്റേഷൻ വേണം.
ആ
University they can document, then they can support.
നമുക്കിപ്പോൾ സ്ഥലമില്ലല്ലോ, സ്ഥലമില്ലല്ലോ വെക്ക.
ഉള്ള സ്ഥലമൊക്കെ
Your mind one variety, then you give 100 plants to him, he will multiply, go and show that.
okay. ആ Okay.
ആ, ആർക്കെങ്കിലും നിങ്ങളെ കെയർ ഓഫിൽ ആർക്കെങ്കിലും ഒരു 100 ചെടി നടാൻ, അതേ
ആ
നടാൻ.
ചെടി നടാൻ സമ്മതിക്കുക, ഇതാക്കുക.
ആ ആ
ഒരു സാധനം പറഞ്ഞിട്ട് അതിപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾക്ക് ഏൽപ്പിക്കുക ഒരു 100 ചെടി നടാൻ.
ആ ആ ആ
അപ്പോൾ ഇവർ വരും, കമ്മിറ്റി വന്നിട്ട് ഇവർക്ക് ആ 100 ചെടി കാണിച്ചു കൊടുക്കുക. നിങ്ങളെ സ്ഥലം എന്നാവണമെന്നില്ല, വേറെ സ്ഥലമായാലും കുഴപ്പമില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുത്താ 100 ചെടി ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ
ഒരു സിഗന്ധിനി veraity ഉള്ളതാണ് കർണാടക.
ആ ആ ആ ആ
ഒക്കെ അങ്ങനെ ചെയ്ത്
അത് അങ്ങനെ ചെയ്തു.
ಸಿಗಂದಿನಿ, ಕುಂಬಕಲ್ಲು
ശരി.
കുമ്പക്കല്ല്.
ಅದೆಲ್ಲ.
അതല്ല, നമുക്കിത് പറഞ്ഞുതരാൻ മറ്റുള്ള രീതിയിൽ പറഞ്ഞുതരാൻ ആളില്ല. നമ്മളിഷ്ടം നമ്മൾ ചെയ്യുന്നു.
അല്ല, അതാ അവര് പറഞ്ഞു കൊടുക്കുക ഇപ്പൊ ഇങ്ങനെ ചെയ്യണമെന്ന്.
ആ അല്ലാതെ ചെയ്യാം.
അപ്പൊ അങ്ങനെ ആവുമ്പോ
നമുക്കൊരു 10 സെന്റ് സ്ഥലം എടുത്തിട്ടോ അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പോയി ചെയ്ത് കൊടുക്കും.
അല്ല, ഇപ്പൊ നിങ്ങൾ കുറെ തോട്ടം ഏറ്റെടുത്തല്ലോ, അവിടെ ഒരു 100 ചെടി ഇതുപോലെ നട്ടിട്ട്
അവിടെ ആ
കമ്മിറ്റി വരുമ്പോൾ കാണിച്ചു കൊടുക്കുക, ഇതാണ് സാധനം എന്നിട്ട്
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഇനി അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്ത ഒരു നല്ല രണ്ട്
ആ ആ
ആ
നല്ല ഉള്ളത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഒരു സ്ഥലದಲ್ಲಿ 100 100 100 ನೆಟ್ಟಿಟ್ಟು ഒരു അപ്ലിക്കേഷൻ നിങ്ങളത് ചെയ്താൽ മതി.
നല്ല രണ്ടായിരം. ആ ഓക്കെ സാർ,
പക്ഷേ ഞങ്ങളോ ಇಲ್ಲ KVK ഒരു ആൾക്കാർ സയൻറ്റിസ്റ്റ് വന്നിട്ട് അവരെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യും.
ആൾക്കാരോ
ಅದೇ ಅವರು ಹೆಲ್ಪ್ ചെയ്യും.
Okay sir.
സിമ്പിളാ
പ്ലാന്റ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യണം.
ഓക്കെ
സിമ്പിളാ.
ഇങ്ങനെ ഓരോന്ന ചെടി ഇട്ടിട്ട് അത് നടക്കില്ല.
ശരി. ആ നടക്കില്ല.
അത് സത്തുപോയി
ആ
become national asset.
ആ 100 ചെടി എനിക്ക് മനസ്സിലായി.
ഭാഗം ഒരു 100 ചെടി ഉണ്ടാക്കി കാണിച്ചാൽ ഇവർ വന്ന് റിസർച്ച് ചെയ്യാനും സയന്റിസ്റ്റ്മാരെ
ആയിക്കോട്ടെ.
ഒരു കമ്മിറ്റി വരും,
വന്ന് നോക്കാനൊക്കെ
ആ ഓക്കെ സാർ.
ഒരു ഹൈ ലെവൽ കമ്മിറ്റി ഉണ്ട്, അഞ്ച് ആളുണ്ട്.
Okay
They will come to the spot and check.
Okay.
ಅವ್ರಿಗೆ ഒരു ചെടി ചെയ്യാനോ മനസ്സാലും
ഒരു ഒന്ന് താല്പര്യമില്ല അവർക്ക്. ഒരു 100 ചെടി അതേപോലത്തെ കാണണം,
100 ചെടി. ആ ആ
ഒരു
ഒറ്റ വെറൈറ്റി മാത്രം, ഒരു
ആ
സെയിം ಇರಬೇಕು. That should be uniform, same,
okay.
ഒരേപോലെ കാണണം, ഒരേപോലെ കായ്ച്ചിരിക്കുന്ന കാണണം.
ഒരു ഓക്കെ.
convince ആവും.
ഒന്നില് ഒരു മരത്തില് പകുതി ഉണ്ട്, ഒരു മരത്തില് മറ്റേ ഇല്ല എന്ന് വരരുത്.
ആ
ಹಾಂ, ಅದು ಇದಾക്കും, കൺവിൻസ് ആവും.
Okay sir.
അത് ഫാർമേഴ്സ് റൈറ്റ്സാണ്.
അല്ല, അങ്ങനെ പറഞ്ഞു തന്നപ്പോൾ നമുക്കൊരു സന്തോഷമായി.
ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത്ര ചെയ്തിട്ട് ഒരു റെക്കഗ്നിഷൻ വേണമല്ലോ
അല്ലല്ലേ. ഓക്കെ
എന്നാലേ നിങ്ങൾ ലോകം മൊത്തം അറിയുള്ളൂ
ആൾക്കാർ ഇങ്ങനെ.
okay sir.
ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട്.
പിന്നെ ഡിമാൻഡ് വരും നിങ്ങൾക്ക്, ആ
ಹಾಂ,
ആ okay okay sir.
ചെടിക്ക് ഡിമാൻഡ് വരും, നിങ്ങൾ പ്ലാന്റ് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും.
ഒരു this year that Sigandini person farmer got 75 lakhs.
Okay
75 ലക്ഷം കിട്ടി
ಹಾಂ, 75 lakhs from
okay sir. ആ
സിഗന്ധിനി ചെടി.
Then transport.
ಅಂದ್ರೆ
ചെടി വിറ്റിട്ട്.
ചെടി ചെയ്തിട്ട് അങ്ങനെ Sale
Sale.
ഇപ്പൊ നിങ്ങൾ ഒരു സാധനം ഇപ്പോൾ മറ്റേ ഏഴുവരൻ ആണെന്ന് ഇതാ ക്ലിക്കായാൽ അതിന് ഡിമാൻഡ് വരും. നിങ്ങളൊരു 60 രൂപ 70 രൂപ വെച്ചിട്ട് നിങ്ങൾ എന്താണ് റേറ്റ് നോക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ബൾക്ക് എത്ര വോളിയം ഉണ്ടെങ്കിലും സാധനം പോകും.
Okay sir.
ಅದು like that it is happening. Yes, many are released.
എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുമ്പക്കലെ ആൾക്കാർ എത്ര ചെയ്യുന്നുണ്ട്?
Kumbakala ആൾക്കാർ.
5 ലക്ഷം ചെടി ഉണ്ടാക്കുന്നുണ്ട്.
കുമ്പക്കൽ.
എന്നാലും അവർക്ക് തികയും.
അല്ല, ഇനിയിപ്പോൾ ഒരു ലേശം സ്ഥലം എടുത്തിട്ട് നിങ്ങൾ പറയുന്ന പോലെ ഒറ്റ ഓരോ ഒന്നോ രണ്ടോ തന്നെ രണ്ട് പ്ലോട്ടായിട്ട് ഉണ്ടാക്കണമെന്നുള്ള നോക്കാം.
100 ചെടി മതി.
Okay okay sir.
ഇപ്പൊ നിങ്ങൾ ശ്രമിക്കണം, എന്താ ഇത് ചെയ്യാ, എല്ലാ ഡിമാൻഡ് ഉണ്ടാക്കണം. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് റെക്കഗ്നിഷൻ കിട്ടിയാൽ ഡിമാൻഡ് വരും. പിന്നെ ഓരമന എല്ലാം വരും പ്ലാന്റ്സ് ഉണ്ടാക്കി.
പിന്നെ നിങ്ങൾ അന്വേഷിച്ച ആൾക്കാർ വരും.
സെയിൽ ചെയ്താൽ.
ഓക്കെ.
നിങ്ങളിങ്ങനെ ഇത് നടക്കണമെന്നില്ല.
Okay sir.
അത് നല്ല മെറ്റീരിയൽಗೆ ഡിമാൻഡ് ഉണ്ട്.
എല്ലാത്തിലും വരും.
എല്ലാത്തിലും വരും.
എല്ലാം ചെയ്താൽ എല്ലാത്തിലും വരുമെന്ന്.
എല്ലാം പറ്റിയിട്ടുണ്ട്. എല്ലാത്തിലും പറ്റി.
അതായത് ഇതിന്റെ ഒരു പീസും മറ്റേ ഒരു പീസും വെച്ച് മുറിച്ചിട്ട് പകുതി ചീന്തി അവിടെ വെച്ച് ആ ചകിരിയിൽ വെച്ചിട്ട് കെട്ടി വെച്ചാൽ മുളച്ച് വരും.
ആ മറ്റേ പീസ്. ആ, അത് പെട്ടെന്നാവും. മുറിച്ച്.
ಅದು ಇದ್ರಲ್ಲ ಸ್ಪ್ಯಾಗ್ನಮ್.
ಸ್ಪ್ಯಾಗ್ನಮ್.
ಕೊಳ್ತೋಗಲ್ಲ.
ബിഫോർ that അല്ല, അതേ കൊളുത്ത് പോകല്ല ಅಂತ ಹೇಳೋದು. That medicine what they are doing no that.
അതിന് മാത്രം ഇത് തേക്കണം, എന്നാലത് ഒട്ടും. പിന്നെ രണ്ടാമത് നമ്മൾ അത് തേച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ തന്നെ ബ്ലേഡ് വെച്ച് മുറിക്കണം, അത്രയും ഒട്ടും.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ മുറിച്ചല്ലോ, പിന്നെ തേച്ച്
ആ ആ പേസ്റ്റിംഗ് പേസ്റ്റിംഗ്.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുറിക്കണത് പിന്നെ അത് അപ്പം തന്നെ ചീന്തേണ്ടി വരും.
ആ,
അല്ലാതെ നമ്മൾ അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ചീന്തണം, ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, പൊട്ടിപ്പോയിട്ടുണ്ട്.
എടുക്കാൻ പറ്റില്ല, ഒട്ടിപ്പോയിട്ടുണ്ട്.
അത് പെട്ടെന്ന് വേണം.
What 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 what
ഈ ഓയിലും
I could not understand.
After splitting, they'll put that medicine and then they'll stick it.
Two.
Once they stick it, you cannot pull it like this.
Full it.
Then again you have to cut it with the blade itself. So to readjust the alignment, you have to again cut it with the blade itself and then again put that medicine and stick. പിന്നെ അത് കവറിലിട്ട്
ಈ tie with thread.
Plastic
മൂടി വെക്കുക ഈ ചകിരി.
ഇല്ല ഇല്ല, ഏത് നമ്മളിതിങ്ങനെ എടുക്കും, നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ചെറിയ ഒരു കവറ് കെട്ടും.
ആ,
അല്ലല്ല, ടേപ്പ് ആക്കുവാ അത്.
ഇല്ല, ടാപ്പൊക്കെ
അങ്ങനെ.
ടേപ്പാക്കില്ലല്ലോ.
ഇങ്ങനെ കയറുകൊണ്ട് തന്നെ കെട്ടുള്ളൂ.
Tie ಮಾಡ್ತಾರೆ ದಾರ ಹಾಕಿ.
ആ, അതിട്ട് ധാര അതിൽ കട്ട് ಮಾಡ್ತಾರಂತೆ.
മുക്കൂസും കൊണ്ട് ഇത് വെച്ച് നമ്മൾ ആ കവർ ഇങ്ങനെ വെള്ള കവർ ഇട്ടിട്ട് കെട്ടിക്കും.
അല്ല അല്ല, ഇത് രണ്ട്.
ആ, അത് അത് അത്
കട്ತಾರೆ കട്ತಾರೆ.
ഇത് രണ്ട്.
ഇത് രണ്ട്, ഇത് പായൽ വെക്കും.
ದಾರ ಅಲ್ಲಿ ಕಟ್ಟತ್ತಾರೆ.
അല്ലല്ല, ടൈ ചെയ്യോ
ಅಲ್ಲ, ಬಿಫೋರ್ that ಅದು ಕಟ್ಟಲ್ಲ ಅದು.
ആ കെട്ടും കെട്ടും,
കേട്ടോ.
ಆ ಅಲ್ಲ, എന്തിനാ കെട്ട?
നൂലിട്ട് കെട്ടും. നൂല് നൂല് നൂല്
നൂല്.
What medicine you will use?
നൂല് പിന്നെ ഇതായി പോലെ.
That is
He's not, he
That you
very effective.
won't reveal.
won't reveal. ಅದು പറഞ്ഞു കൊടുക്കില്ല.
So you can try so many chemicals. Good. ಅಲ್ಲ ಅವರು
ಜೈವ organic item, will paste it and stick it. But once he sticks it, to again realignment, if the alignment is wrong, you have to take it the knife and cut, or else it won't split.
കുറച്ച് മാത്രം എടുക്കുമോ നിങ്ങൾ?
എന്തിന്?
ഇത് എത്ര എടുക്കും?
ചെയ്യുമ്പോ അല്ല,
ഒരു പീസ് എടുക്കുള്ളൂ നമ്മൾ.
ഒരു പീസ് എടുക്കാം.
അത്
എത്ര കട്ട് ചെയ്യും?
അങ്ങനെ
എത്ര വീതിയിൽ നീളത്തിൽ കട്ട് ചെയ്യണമെന്ന്.
ഇത്ര ഇത്ര ഉള്ളൂ.
എത്ര ഉള്ളു? പിന്നെ ഇവിടെ
അതായത് 2 ഇഞ്ച് 2 ഇഞ്ച് ഈ മുട്ടുന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
മുട്ടിന് എത്ര, how much he will scrape?
ഇതേ സമം എടുക്കണം.
അല്ല, സ്പ്ലിറ്റ്, ഈ splitting it.
Both he will split it into.
ആ,
Both split and different, one this half and the other half. Apply medicine and join them together.
Okay, then tie with
Tie with the rope, put it in that moss,
cover.
cover it.
Both the cambium they are matching.
എത്ര ദിവസമാണോ മുളച്ചു?
30 ദിവസം.
30 days it will take shoot.
30 days it.
Rooting 30 ദിവസം
Then it will come like
ആ, 30 ദിവസം.
വേറെ 30 ദിവസം
ಚಿಗುರು ಬರುತ್ತಲ್ಲ, ಆ ಥರ ಬರುತ್ತಾ?
ಚಿಗುರು ಬರ್ತದೆ.
ಕಾಫಿಯಲ್ಲಿ
ಆದ್ರೆ ಹೀಗೆ ಹೀಗೆ
വേര് അതിൻ്റെ മുന്നേ വരും.
ಚಿಗುರು ಇರುತ್ತಲ್ಲ,
മുന്നേ ಸ್ಪ್ರೌಟಿಂಗ್ 30 ದಿವಸ.
ಮಲಗಿಸಿರ್ತಾರಲ್ಲ, ಅಲ್ಲಿಂದ
ആ,
ಇದು ಇದಿದೆಯಲ್ಲ, ಕಣ್ಣಿದೆಯಲ್ಲ, ಅಲ್ಲಿಂದ ಚಿಗುರು ಬರುತ್ತೆ, ಅಡಿಯಿಂದ ಬೇರು ಬರುತ್ತೆ.
ಅಲ್ಲಿಂದ ಬರುತ್ತಾ? ಓಕೆ.
അല്ല, ആദ്യം വേരാ വരിക. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റിലെ വരിക വേരാണ്, എന്നിട്ട്
ಓ, ಓಕೆ. ಹಾಂ,
ഓക്കെ.
മുളയ്ക്കുള്ളൂ.
ಓಕೆ ಓಕೆ.
പിന്നെ അതെങ്ങനെ സെപ്പറേറ്റ് ചെയ്യും? ഇങ്ങനെ കട്ട്
ಇಲ್ಲ,
അതെങ്ങനെ കീറും?
ഇങ്ങനെ പ്ലാൻ ചെയ്യും നേരിൽ.
ಅದೇ എടുത്തിട്ട് നേരെ കൊട്ടയിലേക്ക് ഇടും.
കൊട്ടയിലേക്ക് വെക്കും, ആ കവറടക്കും. വേരുണ്ട് കാണും, നമ്മൾ വേര് കാണും.
അത് എത്ര കോസ്റ്റ് അത് കെമിക്കൽ എത്ര?
ആ കെമിക്കൽ, ആ പുരട്ടുന്ന സാധനം.
അത് ഇത്ര മതി.
അല്ല, കോസ്റ്റ് എത്ര?
അല്ല, കെമിക്കൽ ആണോ? അല്ല, കെമിക്കൽ ചെലവാണോന്ന്.
കെമിക്കലല്ല, കെമിക്കൽ ഇല്ല, ആ
നിങ്ങൾ
സ്വന്തം ഉണ്ടാക്കുന്ന.
സ്വന്തം ഉണ്ടാക്കുന്നത്.
ചെയ്യാനുണ്ടല്ലോ സ്വന്തം ഉണ്ട്.
The local variety there called Doddiga. Doddiga means it has a broad It is almost like hanging.
Spread like that.
And then we think,
എൻ്റെ അഭിപ്രായം എന്താ പറയുക, ഇങ്ങനെ വരുന്ന മുട്ടില്ലേ, അടുത്ത പ്രാവശ്യം ഇതിലൊക്കെ എക്സ്ട്രാ വരും. അപ്പോൾ തിക്കൻസ് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ രൂപം അവിടെ കാണിച്ചു തുടങ്ങി. ഇതുണ്ടോ ഇങ്ങനെ, ഇത് കണ്ടോ, ഇതിൽ തന്നെ എക്സ്ട്രാ ഇങ്ങനെ വരുന്നുണ്ടല്ലോ.
മേലോട്ടേക്ക് ഇറക്കുക.
അത് വരാൻ സാധ്യതയുണ്ട്.
Extra multiple series ആയിട്ട്.
ആ മുകളിലോട്ട് പോകും തോറും അതിൻ്റെ ഇത് കയറുന്നുണ്ടോ, വെളിച്ചം കാണും തോറും എക്സ്ട്രാ എക്സ്ട്രാ വരുന്നുണ്ടോ. ഈ ഒരു ഇതിൽ തന്നെ കണ്ണിയിൽ നിന്ന് കണ്ണി.
what is its name?
ഇതിൻ്റെ പേരെന്താ? വെണ്ണില. വെണ്ണില.
വെണ്ണില
വെണ്ണില.
വെണ്ണില.
വെണ്ണില വെണ്ണില.
Vanilla.
പിന്നെ ചിലതൊക്കെ ഇതെങ്ങനെയും വരുന്നുണ്ട്.
വെണ്ണില. വെണ്ണില.
ഇതെങ്ങനെ ഇത് ഇങ്ങനെ വരുന്നുണ്ട്.
Just like imperial.
Basal.
ഇതോ ഇപ്പോഴുള്ള 7 വരെയാണ്
ഏഴുവരേനും PB വന്നല്ലോ.
PV1. 7 വരെയാനും PV1
രണ്ട് തരം വരുന്നുണ്ട്.
രണ്ട് തരം.
PV1 അല്ലേ?
PV1ഉം PV1-ൻ്റെ അലിയും വരുന്നുണ്ട്, പിന്നെ 7 വരേൻ്റെ അലിയും വരുന്നുണ്ട്.
ഏഴ് വരെ.
7 വരേൻ്റെ അത്ര ഇത് വന്നിട്ടില്ല. പക്ഷേ ഇതിൽ മാറ്റം വരാൻ മോൾക്ക് വരുമ്പോൾ കണ്ടില്ലേ തിരി മാറ്റം, അപ്പം വെളിച്ചം തട്ടുന്തോറും. അപ്പം ഇത് സൂര്യപ്രകാശം നല്ലോണം തട്ടിയാൽ നല്ല മാറ്റം വരും. വെളിച്ചം തട്ടുന്നിടത്താണ് നമ്മളെ ശിഖരം ശിഖരങ്ങളായി വരുന്നത്. ആ ബ്രാഞ്ചസ് കുറേ വരുന്നുണ്ട്, ആ അടിയത്ത് വരുന്നില്ല.
സ്പ്രെഡ് ആവുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുരുമുളകിൻ്റെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ അത് അനുസരിച്ചായിരിക്കും ഞങ്ങൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. നിങ്ങൾ നൽകുന്ന എല്ലാവിധ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you for watching.